ഇത് വെള്ളരിയാണോ അതോ കുമ്പളമാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം രണ്ടിൻ്റെയും വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു തരം ചെടികളെ മുളച്ചു വന്നുള്ളൂ. അപ്പം ഞാൻ ആദ്യം കരുതി കുമ്പളമാണെന്ന്. പിന്നെ സംശയം പോസ്റ്റ് ചെയ്തപ്പോൾ ഈ ഒരു യൂട്യൂബ് സുഹൃത്താണ് പറഞ്ഞതെന്ന് അത് ഇല കണ്ടാൽ അറിയാം അത് വെള്ളരിയാണെന്ന്. ഓൺലൈനിൽ തിരഞ്ഞു നോക്കുമ്പോഴും എനിക്ക് ഏകദേശം അത് തന്നെ ശരിയായിട്ട് തോന്നുന്നത്. പക്ഷെ ആ കമൻറ്റ് ഞാൻ ആക്സെപ്റ്റ് ചെയ്തപ്പോൾ ഡിലീറ്റ് ആയിപ്പോയി, അതെന്താ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും പൂക്കളിട്ടിരിക്കുന്നു. ഇത് അടുത്തുള്ള ചെടിച്ചട്ടിയിലെ ചെടിയാണ്, എല്ലാം ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. അപ്പോൾ കുറേ പെയിൻറ്റൊക്കെ ആയിട്ടുണ്ട് ഇലയുടെ മുകളിൽ. അടുത്ത് ചുമര് മഹാവൃത്തികേടായിട്ടുണ്ടായിരുന്നു പൂപ്പൽ പിടിച്ചിട്ട്. അപ്പോൾ അത് പെയിൻറ്റ് ചെയ്തപ്പോൾ കുറേ ചെടികളുടെ ഇലകളിലും ആയി. ഈ ചെടികൾ വളരാൻ തുടങ്ങിയിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ, അപ്പോഴേക്കും പൂവണിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ പൂക്കൾ കായില്ലാത്തതാണ്. ഈ ചെടിയിൽ പൂവില്ല കേട്ടോ, നേരത്തെ കണ്ടത്.